ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മൃഗശാലയിലാണ്. അവിടെ എൻട്രി പാസിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടിയുള്ള ക്യൂവിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന മൃഗശാല. 1857-ലാണ് തിരുവനന്തപുരം മൃഗശാല സ്ഥാപിക്കപ്പെട്ടത്. പക്ഷി മൃഗാദികളെ അതിൻ്റെ സ്വാഭാവിക ചുറ്റുപാടുകളിൽ, അതായത് അത് ഏത് രീതിയിലാണോ വളരുന്നത് അതേ ഒരു കണ്ടീഷൻ അവിടെ കൊടുത്തുകൊണ്ട് സംരക്ഷിച്ചിരിക്കുന്നതിനാൽ അവയുടെ ജീവിത രീതികളെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് അവസരം ലഭിക്കുന്നു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അല്ലെ KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന അലങ്കാര മത്സ്യ പ്രദർശന കേന്ദ്രം തൊട്ടപ്പുറയുണ്ട്. അതുപോലെ തന്നെ ചരിത്രമുറങ്ങുന്ന മ്യൂസിയം, അത് സന്ദർശകരെ ആകർഷിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയാണ് തിരുവനന്തപുരത്തുള്ളത്. ഇത് 1857-ലാണ് സ്ഥാപിക്കപ്പെട്ടത്. അവിടെ നമ്മൾ കാണുന്നൊരു കാട്ടുപോത്ത്, അവിടെ ഒരു കാട്ടുപോത്ത് നിൽപ്പുണ്ട്. കാട്ടുപോത്ത് അങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ് അവൻ. ഈ മൃഗശാല ഏതാണ്ട് 55 ഏക്കറോളം വരും. ഏതാണ്ട് 100 ഇനം മൃഗങ്ങൾ ഇതിനകത്തുണ്ട്. അത് ഇന്ത്യയിൽ ഉള്ളതും വിദേശികളായ ഏകദേശം വിദേശികളായ 10-50ഓളം ജീവജാലങ്ങൾ, മൃഗങ്ങൾ ഇതിനകത്ത് ഉണ്ട്.
Lion tail.
കാണാം.
ഫോട്ടോ എടുക്കാൻ ചെറുക്കണ്ട.
കണ്ടോ? ഇതെല്ലാം നോക്ക്.
രണ്ട് കുരങ്ങന്മാരെയാണ് കാണുന്നത്. കറുത്ത കളറിലുള്ള കുരങ്ങന്മാരാണ്. രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്. കൂടുതലും അന്യ സംസ്ഥാനത്തു നിന്നും വന്നവരാണ്. ഒരു വെള്ളച്ചാട്ടം നിർമ്മിച്ചേക്കുന്നതാണ്. വിശ്രമ കേന്ദ്രം. ബംഗാൾ കുരങ്ങന്മാർ. ഇവിടെ ബംഗാളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള കുരങ്ങന്മാരെ ഇട്ടേക്കുന്ന പ്രദേശമാണിത്.
ஒரு நேச்சுரல் இன்னொன்று கொண்டு கரங்கு இந்த ஒரு குரங்கு ஒரு குரங்கு.
ഒരു കുരങ്ങനാണ്. ബംഗാൾ കുരങ്ങന്മാർ രണ്ടുപേരിരിക്കുന്നു. അവന്മാർ പുല്ലൊക്കെ പറിച്ച് തിന്നുകയാണ്. രാവിലെ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നുണ്ട്.
வயிறு ஊதி இருக்குதுல்ல, மாசமா இருக்கு. எப்படி நம்மளே மாதிரி உட்காந்துருக்கு பாருங்க.
ഇതും ബംഗാൾ കുരങ്ങാണ്.
തിരുവനന്തപുരം മ്യൂസിയവും മൃഗശാലയും തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒന്നാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക പെട്ടെന്ന് വളരെ താല്പര്യത്തോടെയാണ് കുട്ടികളൊക്കെ കാണുന്നത്. വളരെ വളരെ മികച്ച രീതിയിലാണ് ഇതെല്ലാം സംവിധാനം ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 55 ഏക്കറോളം വനഭൂമിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൃഗശാല ഒരു വിശാലമായ പ്രദേശമാണ്. ഒരുപാട് നടക്കാനുണ്ട്. ഇത് ബംഗാൾ കഴുകൻ, ബംഗാളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കഴുകനായിരിക്കും. നല്ല വലിപ്പമുണ്ട്. വാടാ ഇങ്ങോട്ട് വാ. കൊക്കിൻ്റെ ഒരു ശേഖരമാണ്. കൊക്കിനെ വളർത്തുന്ന ഏരിയ. ഒരുപാട് 10,000 കൊക്കുകളുണ്ടെന്ന് തോന്നുന്നു. ആയിരക്കണക്കിന് കൊക്കുകൾ വസിക്കുന്ന പ്രദേശമാണിത്. അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അതിന് അവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നീർനായ
அது அங்க பாரு, அங்க பாரு, அங்க பாரு.
നീർനായ വസിക്കുന്ന പ്രദേശമാണിത്. സിംഹത്തിനെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ താമസിപ്പിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണിത്. ഒരു സിംഹത്തെ നമുക്ക് കാണാം അവിടെ.
മ്ലാവ് ഇനത്തിൽപ്പെട്ട മൃഗങ്ങളൊക്കെ, മാന് മുതലായവയൊക്കെ അധിവസിക്കുന്ന പ്രദേശമാണിത്. എല്ലാ പ്രദേശത്തും അതിനെ പരിപാലിക്കുന്ന ജീവനക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കറുപ്പും വെളുപ്പും നിറഞ്ഞ ഒരിനത്തിൽപ്പെട്ട മാനാണിത്. പുള്ളിമാനാണ്, പുള്ളിമാൻ. കാട്ടുപോത്ത് ഏതാണ്ട് 600 മുതൽ 1500 കിലോ വരെ തൂക്കമുള്ള കാട്ടുപോത്തുകൾ ഇതിനകത്തുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. മസിലൊക്കെ പെരുപ്പിച്ച്.
முட்டுச்சுன்னா
யாராவது மேலே ஏறி உட்காந்து போறியா?
மசில்ஸ் பாருங்க, திக்கு சரி திக்கு.
ஒண்ணுமே பண்ணாது பாவம்.
ഒട്ടകപ്പക്ഷി ഇനത്തിൽപ്പെട്ട
வெள்ளமான பாருங்க.
ഇതും ഒരിനത്തിൽപ്പെട്ട മാനുകളാണ്.
വെള്ള കളറും നല്ല പിരിയൻ കൊമ്പുമൊക്കെ ആയിട്ടുള്ള കാട്ടുപോത്തിന് അല്ല, പോത്തിന് കൊടുത്തിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ പകുതി ഭാഗവും പ്രാവുകളാണ് വന്ന് കൊത്തി തിന്നുന്നത്. പക്ഷേ പ്രാവുകളോട് പോത്ത് ഒരു ശല്യവും ചെയ്യുന്നില്ല. പുലികളെ താമസിപ്പിച്ചേക്കുന്ന പ്രദേശമാണിത്. ഒന്ന് രണ്ട് പുലികളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. പുള്ളിപ്പുലി അവൻ മരത്തിൻ്റെ മേളിൽ കയറി. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സുവോളജിക്കൽ പാർക്കിന് സമീപമാണ് തിരുവനന്തപുരം മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ ഒരു വെള്ളം ചീറ്റി വിടുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ കണികകളിൽ സൂര്യൻ പ്രകാശം തട്ടിയപ്പോൾ അവിടെ ഒരു മഴവില്ല്, റെയിൻബോ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സിറ്റി സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരത്തിൽ ആണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്.
ഇത് അല്ല അല്ല അല്ല, മുതല മുതല.
ഇത് മുതലയാണ്. മുതല രണ്ടെണ്ണം വെള്ളത്തിൽ, അവന്മാർ അനങ്ങുന്നില്ല. രണ്ട് പേരുണ്ട് ഇങ്ങനെ കിടക്കുന്നു. അതിനകത്ത് തന്നെ ഒരു ആമ കിടപ്പുണ്ട്.
മുതല കണ്ണ് തുറക്കുന്നു, കണ്ണടയ്ക്കുന്നു.
ഇവിടെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. 2 കിലോമീറ്ററാണ് ഏകദേശം. സ്നേക്ക് പാർക്കാണ്. ഇതിനകത്തൂടെ കയറി കഴിയുമ്പം വിവിധ ഇനം പാമ്പ് ഐറ്റംസ് ഉണ്ട്. ഇവിടെ വീഡിയോ എടുക്കരുതെന്ന് എഴുതി വെച്ചേക്കുന്നതിനാൽ പാമ്പിന്റെ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഇലക്ട്രിക് വാഹനമുണ്ട്, ലഭ്യമാണ്. അതിൽ കറങ്ങി കാണുവാനും സാധിക്കുന്നതാണ്.
ಇಲ್ಲ, 6000 9.5.